പ്രഭാത പ്രാർത്ഥന. രണ്ട് തിമോത്തിയോസ് ഒന്നാം അധ്യായം ഏഴാം വാക്യം. എന്തെന്നാൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ്. കാരുണ്യവാനും സ്നേഹസമ്പന്നനുമായ കർത്താവേ, രണ്ടായിരത്തി ഇരുപത്തിമൂന്നാം ആണ്ടിലെ എൻ്റെ കുറവുകൾ പരിഗണിക്കാതെ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് എനിക്ക് ദാനമായി തന്നതിനെ ഓർത്ത് അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, ലൗകിക സുഖങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന വേദനകൾക്ക് പരിഹാരമന്വേഷിച്ച് പല പ്രാർത്ഥനാലയങ്ങളിൽ, പ്രാർത്ഥനാ കേന്ദ്രങ്ങളിൽ ഞാൻ അഭയം തേടി പോകാറുണ്ട്. പ്രശ്നപരിഹാരം എന്നതിനേക്കാൾ ഏറെ എന്നിൽ വേണ്ട മാറ്റത്തിനല്ല ഞാൻ മുൻതൂക്കം നൽകിയത്. സർവേശ്വര, മാപ്പ്. കർത്താവെ, അങ്ങ് പുതിയ ആകാശം പോലെ, പുതിയ ഭൂമി പോലെ എനിക്ക് ദാനമായി തന്ന പുതിയ ഈ വർഷവും എന്നിലെ മാറ്റത്തിൻ്റെ വർഷമായി മാറ്റാൻ അനുഗ്രഹിക്കണമേ. ഈ മാറ്റത്തിന് പുതിയ കൽപ്പന അല്ല, മറിച്ച് തമ്പുരാൻ ആരംഭം മുതലേ നൽകിയ പുതിയ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ, എന്നിലൂടെ അന്വർത്ഥമാക്കാൻ അനുഗ്രഹിക്കണമേ. എന്നിലെ മാറ്റം അനേകർക്ക്, ഞാനുമായി ബന്ധമുള്ളവർക്കും മാറ്റത്തിൻ്റെ കാരണമാകാൻ ശക്തിപ്പെടുത്തണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അഗസ്തിനോസ്. എവിടെയെല്ലാം സ്നേഹമുണ്ടോ അവിടെയെല്ലാം ഒരു തൃത്വമുണ്ട്. സ്നേഹിക്കുന്ന വ്യക്തി, സ്നേഹിക്കപ്പെടുന്ന വ്യക്തി, സ്നേഹത്തിൻ്റെ ഒരു ഉറവ.